ക്രിസ്മസ് അടുത്തു കഴിഞ്ഞു. ന്യൂമാൻ കോളേജിലെ ഒരു വിദ്യാർത്ഥിനി നൽകുന്ന ക്രിസ്മസ് സന്ദേശം നമുക്ക് കേൾക്കാം.
സൃഷ്ടാവിന്റെ പരമപരിശുദ്ധമായ ദൈവത്വം സൃഷ്ടിയുടെ നിസ്സാരമായ മനുഷ്യത്വവുമായി കൂടിച്ചേർന്ന അത്ഭുത ദിനം ക്രിസ്തുമസ്. ലോകത്തിന് മുഴുവൻ ഉത്ഭവമായവൻ വെറുമൊരു ശിശുവായി ഈ ഭൂമിയിൽ പിറന്നപ്പോൾ അത് നമ്മെ പഠിപ്പിച്ച പാഠങ്ങൾ വളരെയേറെയാണ്. ആ പാഠങ്ങളെല്ലാം ഓരോ ക്രിസ്മസ് രാവുകളിലും നമ്മൾ കേട്ട് മറക്കാറുമുണ്ട്. പുൽക്കൂട്ടിൽ പിറന്ന ആ ദിവ്യകുമാരനെ പോലെയും തന്റെ ആഗ്രഹങ്ങളെല്ലാം മാറ്റിവെച്ച വിശുദ്ധ യൂസേപ്പ് പിതാവിനെ പോലെയും മാതാവിനെ പോലെയും ആകാൻ നാം ഏറെ ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ ഈ ക്രിസ്മസ് രാവിൽ നമുക്ക് ആ കാലിത്തൊഴുത്താകാം. ബെത്ലഹേമിലെ ആ കാലിത്തൊഴുത്ത്. പ്രപഞ്ച സൃഷ്ടാവിനെയും അവന്റെ സൃഷ്ടിയിലെ ഏറ്റവും നിസ്സാരമായ ആട്ടിൻകുട്ടിയെയും ഒരുപോലെ സ്വീകരിച്ച ആ കാലിത്തൊഴുത്ത്. ധനികരായ പൂജരാജാക്കന്മാരെയും ദരിദ്രരായ ആട്ടിടയരെയും ഒരുമിച്ച് ആ കാലിത്തൊഴുത്ത് സ്വാഗതം ചെയ്തപ്പോൾ അവിടെ പിറന്നത് സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു പുതിയ അധ്യായമായിരുന്നു. ആ പുൽക്കൂടിന് വിവേചനത്തിന്റെ ഭാഷ അറിയില്ല. അവിടെ വേർതിരിവിന്റെ വരമ്പുകളില്ല. മറിച്ച് സ്നേഹത്തിൽ ഒന്നു ചേർന്ന ഒരു സമൂഹത്തെയാണ് നമ്മൾ അവിടെ കാണുന്നത്. വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ധനത്തിന്റെയും പേരിൽ പരസ്പരം കലഹിക്കുന്ന, അധികാരം പിടിച്ചെടുക്കുവാൻ എന്തും ചെയ്യാൻ താല്പര്യമുള്ള, മനുഷ്യനെ മനുഷ്യനായി കാണുവാൻ മറക്കുന്ന ഈ സമൂഹത്തിൽ അപരനിൽ നമ്മളെ തന്നെ കണ്ടുകൊണ്ട് അവരെ സ്നേഹിക്കുവാനും അവരുടെ സുഖങ്ങളിലും അതിലേറെ ദുഃഖങ്ങളിലും നമുക്ക് പങ്കുകാരാകാം. സ്വന്തം കൂട്ടുകാരന്റെ മനസ്സ് തിരിച്ചറിഞ്ഞ് അവന്റെ പ്രശ്നങ്ങളിലേക്ക് കാതോർക്കുന്ന ഒരു നല്ല കേൾവിക്കാരനാകുവാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ഹൃദയങ്ങളെ വാതിലുകളില്ലാത്ത പുൽക്കൂടുകളാക്കി നമുക്ക് മാറ്റാം. കാലിത്തൊഴുത്ത് അത് ഒരു ചിഹ്നമാണ്, ഒരു അടയാളമാണ്, ഒത്തുകൂടലിന്റെ അടയാളം, ഒന്നിച്ചാകലിന്റെ അടയാളം. ദൈവകുമാരനും ദൈവദൂതന്മാരും മനുഷ്യരും മൃഗങ്ങളുമെല്ലാം ഒന്നിച്ചുകൂടിയ ആ കാലിത്തൊഴുത്ത് പോലെ നമുക്കും നമ്മുടെ ഹൃദയങ്ങളെ ആക്കാം.
തൊടുപുഴയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു 916 HUID hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ 50% ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് Kandirikal jewellery, near civil station, Thodupuzha.